അതിരു കെട്ടാതെ അളവ് നോക്കാതെ സ്നേഹ കൂടാരമായി ഉമ്മ അവിടെ തണലേകി സ്നേഹമരമായ നലിവിൻ കേദാരമായി ഉപ്പ. നാളെ സുബക്കത്തിലേറെ പിരിശത്തിൽ കൂടെ നീ ചേർക്കണേ. പൊന്നുവാപ്പാന്റെ പൊന്നുമോനായി വീണ്ടും ഒന്നിക്കണേ. അതിരു കെട്ടാതെ
ഉറക്കല്ലേ?
നിങ്ങൾ ഉറങ്ങാതിരിക്കാനാ ഞാൻ ചെയ്ത്.
വീഡിയോ എടുത്തത് ഞാൻ ലയിച്ചിരിക്കുന്നത് ഉറങ്ങല്ല.
ആ, അതെ അതെ.
ആ പാടു. One one two three four.
അതിരു കെട്ടാതെ അളവ് നോക്കാതെ സ്നേഹ കൂടാരമായി അവിടെ തണലേകി സ്നേഹമരമായി അലിവിൻ കേദാരമായി. നാളെ സ്വർഗപ്പുങ്കാവിലെത്തുമ്പോൾ കൂടെ ഉണ്ടാവണേ. അവിടെ ഉമ്മാന്റെ പൊന്നു വാപ്പാന്റെ കൂടെ നീ ചേർക്കണേ. അതിരുകെ.
അകലെ മരുമണ്ണില.
എന്താ സ്വപ്നം കാണണോ?
ചിന്നുകുട്ടൻ.
ഓക്കെ, ഒരു സിനാൻ ഒരു ചാറ്റ് കൊടുക്കും. ആ യെസ്. ശരി.
പിന്നെ
സലീം കൊടുത്തൂരിന് ഇപ്പൊ ഡേറ്റ് കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ നമ്മ ആളെ മാറ്റി പിടിക്കാണ്. കാരണം സലീം ഭയങ്കര ബിസി, എല്ലാ ആഴ്ചയിലും ഗൾഫിലും ഖത്തറിലും ദുബായിലൊക്കെ ആയിട്ട് ബിസിയാണ്. അപ്പൊ സലീമിനെ കിട്ടില്ല. അപ്പൊ സലീമിന് പകരമായിട്ട് ഇപ്പൊ നമ്മ സിനാനെ ചിന്നു പൊക്കിക്കൊണ്ടുള്ള പരിപാടിയാണ് അല്ല ചിന്നു?
പകരമായിട്ട് നമ്മുടെ ചിന്നു
പാപ്പാക്കൊരു പാരാവോ?
പാരയാവണം പാരയാവണം.
പാരാവണം.
ഒന്നുകൂടി പറഞ്ഞോളൂ ഷമീർ ഭായ്, ഓഡിയൻസിനോട് പറയൂ.
അപ്പോ ചിന്നാന്റെ പാട്ട് ഞാൻ ഓൾറെഡി എല്ലാവരും കേട്ടതാണ്. അപ്പോ എല്ലാവരും ഈ സോങ്ങും സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
സപ്പോർട്ട് ചെയ്യാം.
രവീന്ദ്രൻ എന്താ പറയാനുള്ളത്?
ആ സിനാൻ ഭാവിയുടെ ഒരു വാഗ്ദാനമാണ്. സലീമിൻ്റെ പേര് കളയാതെ ഈ ഫീൽഡിൽ എന്നും ഉണ്ടാവും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതെന്തായാലും കാത്തു സൂക്ഷിക്കുമെന്ന വിശ്വാസത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. തകർക്കണം.
ഷെഫി പറയൂ. ഷെഫി
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചിന്നു നമ്മുടെ മുത്താണ്. ഞാൻ നന്നായി പാടും. ഏഹ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു പാട്ടുകളെല്ലാം അല്ലേ ചിന്നു?
എന്താണ് മിന്നബിക്ക് പറയാനുള്ളത്? പറയൂ, പറഞ്ഞോളൂ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ലേ?
എനിക്കില്ല.
പറയാൻ പിന്നെ പറഞ്ഞോളൂ.
മിന്നു പറഞ്ഞിരുന്നു.
സമീർക്കൊന്നും പാടിയേ.
അതിരു കെട്ടാതെ അളവ് നോക്കാതെ സ്നേഹക്കൂടാരമായി ഉമ്മ അവിടെ തണലേകി സ്നേഹമരമായി നലിവിൻ കേദാരമായി ഉപ്പ നാളെ സ്വർഗപ്പുങ്കാവിലെത്തുമ്പോൾ കൂടെയുണ്ടാവണേ. അവിടെ ഉമ്മാന്റെ പൊന്നു വാപ്പാന്റെ കൂടെ നീ ചേർക്കണേ.